അറിയാമോ? ഈ ഞങ്ങളുടെ ഒരു വർഗത്തിന് എന്ന് പറഞ്ഞാൽ പാസ്റ്റർമാര്, ഈ സ്റ്റേജിലിരിക്കുന്ന പാസ്റ്റേഴ്സ് ഉൾപ്പെടെ എല്ലാ പാസ്റ്റർമാരും ഇവിടെ ഉണ്ട്. പാസ്റ്റേഴ്സ് ഒത്തിരി ഐഡന്റിറ്റി ക്രൈസിസ് ഒക്കെ ഉള്ളവരാണ്. പ്രത്യേകിച്ച് അവരുടെ മക്കൾ, പാസ്റ്റേഴ്സിന്റെ മക്കൾ ഇതിനകത്തുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കാമോ? പാസ്റ്റേഴ്സിന്റെ മക്കള്, ആ കൈപൊക്കിക്ക്. ആ ഭൂരിപക്ഷം ഞങ്ങളാണ്, ആ ഞങ്ങൾ ഭൂരിപക്ഷമുണ്ട്, ന്യൂനപക്ഷമല്ല. പാസ്റ്റർമാർ ഒന്നുകൂടെ കൈപൊക്കിക്ക്. ആ മക്കളെ ധൈര്യമായിട്ട് പൊക്കടാ, ചമ്മി പൊക്കല്ലേ, നല്ലപോലെ പൊക്ക്. പാസ്റ്റർമാർ എന്നെ ഗുണമെന്നറിയാം. ആ വെരി ഗുഡ് മക്കളെ, കൈ താത്തിട്ടോ. എന്റെ പൊന്നു മക്കളെ, നമ്മുടെ ഈ പാസ്റ്റർമാരുടെ മക്കൾക്ക് ഒത്തിരി, ഞാനൊരു പാസ്റ്റർ മോനാ, എന്റെ പോലും പാസ്റ്ററായിരുന്നു, എനിക്ക് 4 മക്കളുണ്ട്. അപ്പോൾ പാസ്റ്റർമാരുടെ മക്കൾക്ക് പലപ്പോഴും ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്താണെന്നറിയാമോ? ഐഡന്റിറ്റി ക്രൈസിസ് എന്നുള്ളൊരു പ്രശ്നമാണ്. കാരണം ഈ സ്കൂളിൽ ചെല്ലുമ്പം സ്കൂളുകാർ ചോദിക്കും, what is your father? ഒന്ന് ഒരു കൊച്ചു പറഞ്ഞു, my father is a doctor. വേറെ ആൾ പറഞ്ഞു, my father is an engineer, oh advocate എന്നൊക്കെ പറയുമ്പോൾ എന്നോ ഗമയാ, അവൾ വലിയ ഞെളിഞ്ഞാ പറയുന്നത്, എന്റെ കൊച്ചപ്പ, എന്റെ പപ്പ ഡോക്ടറാണ്, എഞ്ചിനീയറാണ്, അതാണ് ഇതാണ്. പാസ്റ്റർമാരുടെ പിള്ളേരെ വരുമ്പോൾ what is your father? ചമ്മിയാ പറയുന്നത്, my father is a pastor. ഒന്നെ എടുത്തും ചോദിക്കും, what pastor? പിന്നെ മിണ്ടാനൊക്കത്തില്ല. എന്തെങ്കിലും ചെയ്താൽ ഒട്ടനെ എടുത്ത് വായിച്ച് പറയും, നീ ഒന്നുമില്ലേലും ഒരു പാസ്റ്ററുടെ കൊച്ചല്ലേ കൊച്ചേ, മര്യാദയ്ക്ക് നീ വേണ്ടേ ജീവിക്കാൻ. അത് ഉള്ളി പറയും, എന്റെ കുറ്റമല്ലല്ലോ. സത്യത്തിൽ അവിടെ കുറ്റമാണോ? അതെ, ജന്മം അവിടെ കുറ്റമാണോ? ദൈവത്താ സംഭവിക്കുന്ന. അപ്പൊ എന്റെ മക്കളും ചിലപ്പോഴൊക്കെ ഇത് പറയാറുണ്ട്. മക്കളെ ഒന്നുകൂടെ പൊക്കിക്കേ, പാസ്റ്റർമാരുടെ മക്കളെ ഒന്നുകൂടെ കൈപൊക്കിക്കേ. ആ നിങ്ങളത് സന്തോഷത്തോടെ കേൾക്കണം കേട്ടോ. ഇത് ഈ ലോകത്ത് നിങ്ങൾക്കാർക്കും മറ്റേ പിള്ളേരെല്ലാം കുശിപ്പിച്ചോണേ, നിങ്ങൾക്കാർക്കും കിട്ടാത്തൊരു ഭാഗ്യം ഈ മക്കൾക്കൊക്കെ ഉണ്ട്. ഞാൻ ഒരിക്കലും എങ്ങാണ്ട് ദൂരേന്ന് വരികയാ. വരുമ്പം വലിയ കാര്യമൊന്നുമല്ല, ഞാൻ ഈ കൊമ്പത്തെ കാര്യമൊന്നുമല്ല പറയുന്നത്, കൊച്ചു കാര്യമാണ് പറയുന്നത്. കാരണം നമ്മുടെ ദൈവം കൊച്ചു ചെറുതുകളുടെയും കൊച്ചു ചെറിയ കാര്യങ്ങളുടെയും ഒക്കെ ദൈവമാണ്. അപ്പോൾ ഞാൻ എങ്ങാണ്ട് ദൂരേന്ന് വരുമ്പോൾ എന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇച്ചിരി ഈ കൊഞ്ച് ചെമ്മീനോ കൊഞ്ചോ അത് അങ്ങനെ ഒരു സാധനം, കൊഞ്ചാന്ന് തോന്നുന്നു, പ്രോൺസ്, അത് ഞാൻ വരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, നിങ്ങൾ റാന്നിയിലുണ്ടോ? ഞാൻ പറഞ്ഞില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ റാന്നി വഴി പോവുകയാണ്, പക്ഷെ എനിക്ക് വീട്ടിൽ കയറാൻ സമയമില്ല, പക്ഷെ എന്റെ കയ്യിൽ ഇച്ചിരി ഈ പ്രോൺസ് ഉണ്ട്, നിങ്ങൾക്ക് തരാൻ വേണ്ടിയാ, ആരെയെങ്കിലും ഒന്ന് ടൗണിലോട്ട് വിട്ടാൽ ഞാൻ കൊടുത്തേക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഞാൻ ആരെങ്കിലും വീട്ടിൽ വിളിച്ച് പറയാം. ഞാൻ പെട്ടെന്ന് എന്റെ വീട്ടിൽ വിളിച്ചിട്ട് എന്റെ ഭാര്യയോട് പറഞ്ഞു, മോളെ ആരെയെങ്കിലും ടൗണിലോട്ട് വിടുക. എന്തിനാ ചോദിച്ചാൽ പറഞ്ഞു, ഇന്നാര് വരുന്നുണ്ട്, അങ്ങയുടെ കയ്യിൽ എന്തിനാ? എന്ന് ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ ഇച്ചിരി ഇങ്ങനെ നമുക്ക് തരാൻ വേണ്ടി ഈ പ്രോൺസുമായിട്ടാണ് വരുന്നത്, അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി ആരെങ്കിലും വിടുക. തിരിച്ചൊന്നും മറുപടി പറയുന്നില്ല. അപ്പം ഞാൻ പറയും, പുള്ളി ധൃതി പിടിച്ച് പോവുക, സമയമില്ലാത്തതുകൊണ്ടാണ് വീട്ടിൽ കയറുന്നത്, പെട്ടെന്ന് ആരെങ്കിലും വിടുക, പുള്ളി അറിയാവുന്ന ആരെങ്കിലും വിടണം, അല്ലെങ്കിൽ നമ്പർ കൊടുത്ത് വിടണം. അപ്പം ഇവളൊന്നും മിണ്ടുന്നില്ല. ഞാൻ വീണ്ടും പറഞ്ഞിട്ട്, കൊച്ചെ നീ ഒന്നും മിണ്ടാത്തേ, പ്രോൺസുമായിട്ടാണ് വന്നിരിക്കുന്നത്, പെട്ടെന്ന് വിട്. അപ്പോൾ ഒരു കരച്ചിൽ കേൾക്കാം. ഞാൻ എന്താ കരച്ചിലും പ്രോൺസുമായിട്ട് എന്താ ബന്ധം? പ്രോൺസിന്റെ പേര് കരയുന്നത് എന്തിനാ? അപ്പം ഞാൻ ചോദിച്ചു, നീ എന്തിനാ കരയുന്നേ? അപ്പോൾ അവൾ വിങ്ങിപ്പൊട്ടി പറയാം, അല്ല ചാച്ചാ, കർത്താവിന് ഇത്രയും സ്നേഹം ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ ചോദിച്ചു, ഇത്രയും സ്നേഹം പ്രോൺസിന്റെ കാര്യം. അപ്പോൾ അവൾ പറഞ്ഞു, കൊച്ചു സ്കൂളിൽ നിന്ന് വന്നു, ഈ വന്ന ഉടനെ തന്നെ ബാഗ് താപ്പോട്ടിട്ടിട്ട് ചാടി കയറി ഇങ്ങനെ വരുമ്പോൾ ഓരോ കാര്യങ്ങൾ പറയത്തില്ലേ, അമ്മേ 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 അമ്മേ. അന്ന് വന്ന ഒരു പണി, എന്റെ അമ്മേ ഞങ്ങളുടെ ക്ലാസ്സിൽ ഇന്നൊരു കൊച്ചുണ്ടല്ലോ അമ്മേ, ഉച്ചയ്ക്ക് പ്രോൺസ് ബിരിയാണി കൊണ്ടുവന്നമ്മേ, എന്നോ രുചിയായിരുന്നമ്മേ, എനിക്ക് ഇച്ചിരി തന്നമ്മേ, നല്ല രുചി അമ്മേ. എന്നിട്ട് എടുത്ത വായി പറഞ്ഞു, അമ്മേ അമ്മേ ഇച്ചിരി പ്രോൺസ് മേടിച്ചു ഒരു ബിരിയാണി വെച്ചതാ. ഇത് പറഞ്ഞ് നാക്കിയിട്ടിട്ട് ഈ കൊച്ചു പറഞ്ഞ്, ഈ വീട്ടിൽ ഇതൊന്നും നടക്കാൻ പോകത്തില്ലെന്ന് നമുക്കറിയാം.
കാരണം അത് ഞങ്ങളുടെ ഒരു പ്രശ്നം മക്കളെ, ചിലപ്പോഴൊന്നും ഇതൊന്നും എന്ത് ചെയ്യത്തില്ല, നടക്കത്തില്ല. ഞങ്ങളുടെ ഒരു ഉപദേശി ഇടയ്ക്ക്, ഉപദേശിമാരുടെ ഭാര്യമാരുണ്ടോ? ഓക്കെ, ഞങ്ങളുടെ ഒരു ഉപദേശി ഇടയ്ക്ക് ഒരു നല്ല വീട് വെച്ചു, ദൈവം കൊടുത്ത ഒരു നല്ല സെറ്റ് കിട്ടി. അപ്പം താമസം വരിക. അപ്പം ഞാൻ പറഞ്ഞു സ്തോത്രം സ്തോത്രം, ഞാനൊരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. എന്നോട് ചോദിച്ചു എന്താ ഇത്രയൊക്കെ ആയില്ലേ, നല്ലൊരു ഡൈനിങ് ടേബിൾ വേണം. എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്കൊരു ആഗ്രഹമുണ്ട് നല്ല ഡൈനിങ് ടേബിൾ, എന്നിട്ട് അതിന്റെ നടുവ് ഇങ്ങനെ കറിയൊക്കെ വെച്ചിട്ട് കറക്കുന്നത്. എന്നോട് ചോദിച്ചു എന്തിനാ പാവം പിടിച്ചാണ് ഈ ഉപദേശി, എന്തിനാ കറക്കുന്നത്? ഞാൻ പറഞ്ഞു ഗസ്റ്റൊക്കെ ഇരിക്കുമ്പോൾ ഈ കൈയെല്ലാം കൂടെ ഇടയ്ക്കോട്ടിട്ട് നിങ്ങൾ വിളമ്പണ്ട, അതങ്ങ് കറങ്ങിക്കോളും. എന്നാൽ പുള്ളി എന്നെ നോക്കിയിട്ട് പറഞ്ഞു, എന്റെ പൊന്നു ഉപദേശി രാവിലെ 20 രൂപയുടെ മത്തി മേടിക്കും, അത് എവിടെ കറക്കാനാ, 5-6 പേരുണ്ട്, ഇത് കറങ്ങി വരുമ്പോഴത്തേന് എന്ത് ചെയ്യും, തീരും, പിന്നെ എന്നാ വെച്ച് കറക്കാനാ. ഇതൊക്കെ മിക്കപ്പോഴൊക്കെ ഈ സെൻട്രൽ ട്രാവൻകൂറിലൊക്കെ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ മിക്കവാറും ഉപദേശിമാരുടെയൊക്കെ കാര്യം. അപ്പം കൊച്ചെടുത്ത് വായി പറഞ്ഞു, വലിയ ദാരിദ്ര്യമൊന്നും അല്ലെങ്കിൽ നമ്മുടെ പല കാര്യങ്ങളും ആഗ്രഹങ്ങളും നടക്കാറില്ല, ഇതൊന്നും ഈ വീട്ടിൽ നടക്കാൻ പോയിരുന്നില്ല. ഇത് പറഞ്ഞു വായിലോട്ടിട്ടില്ല. അപ്പോഴാണ് ഒരാൾ വിളിച്ചത് പ്രോൺസുമായിട്ട് വന്നിട്ടുണ്ടെന്ന്. ഞാൻ ആ മനുഷ്യരോട് ചോദിച്ചു, എവിടുന്നാ മേടിച്ചത്? ആലപ്പുഴയിൽ നിന്നാ. എപ്പോഴാ? ഓ, ഉച്ചയ്ക്ക് 1:30 ആയപ്പോൾ അതുവഴി വന്നപ്പോൾ ചുമ്മാ കണ്ടപ്പോൾ തോന്നി പാസ്റ്റർക്ക് ഇച്ചിരി മേടിച്ചേക്കാന്ന്. എൻ്റെ ഉള്ളം പിടഞ്ഞു പോയി. കാരണം വലിയ കാര്യമല്ലെങ്കിലും ഉച്ചയ്ക്ക് ഈ ഉപദേശിയുടെ മോള് പ്രോൺസ് ഇന്നപ്പോൾ ഒന്ന് ആഗ്രഹിച്ചു, വീട്ടിൽ പോയി ഒന്ന് പറയണം, മേടിക്കണമെന്ന്. പറഞ്ഞോ? പറഞ്ഞോ? ഇല്ല. അന്ന് ഞാൻ അഭിമാനത്തോടെ എൻ്റെ എല്ലാത്തിനെയും വിളിച്ച് പറഞ്ഞു, ഇപ്പം പിടികിട്ടിയോ പാസ്റ്ററുടെ മക്കളുടെ ഗുണം? നീ ഒരു എഞ്ചിനീയറുടെ മോളാണെങ്കിൽ ചോദിച്ചാൽ കിട്ടിയേനെ, നീ ഒരു ഡോക്ടറുടെ മോനാണെങ്കിൽ ചോദിച്ചാൽ കിട്ടിയേനെ, നീ ഒരു മുഖ്യമന്ത്രിയുടെ മോളാണെങ്കിൽ മുണ്ടിയാ മതി, പിന്നെ നാട്ടുകാർ മുഴുവൻ പ്രോൺസ് കൊണ്ട് തന്നേനെ, ബഹളമായിരുന്നേനെ. എന്നാൽ ചോദിക്കാതെ കിട്ടുന്ന ഒരപ്പന്റെ മക്കളുണ്ടെങ്കിൽ അത് ഈ അപ്പന്റെ മക്കളാ. അതാണ് കാൺമീൻ നമ്മൾ ദൈവമക്കളെന്ന് വിളിക്കപ്പെടാൻ ഈ കർത്താവ് നമുക്ക് എത്ര വലിയ പദവിയാ തന്നിരിക്കുന്നത്. നിങ്ങൾ ചോദിക്കും മുമ്പ് നിങ്ങളുടെ ആവശ്യം ഇന്നതെന്നറിയുന്ന ഒരു നല്ല പിതാവ് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടെങ്കിൽ ആ പിതാവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് വരുന്ന ആ വലിയ അനുഭവത്തെയാണ് ആത്മജനനം. അടകന റിബാലഗതന ശബനഗതന രഗജ. ആത്മജനനം, ആത്മജനനം. നിങ്ങൾ ചോദിക്കും മുമ്പ് അംബിന രഗന റിബന ശകന ഘടകന രഗല. ഇത്ര നല്ല പിതാവ്, ഇത്ര നല്ല ദൈവം, ഇത്ര വലിയൊരു ദൈവത്തിന്റെ മക്കളായി തീരാൻ, ഇത്ര വലിയൊരു ദൈവത്തിന്റെ മക്കളായി തീരാൻ ജീവിതത്തിൽ ലഭിച്ച ഭാഗ്യം അതൊരു അപമാനമാണോ? അല്ല, നമ്മൾ ദൈവ മക്കളാ. ആ പദവി ഒരു പദവിയായി കണ്ടുകൊണ്ട് അനേകർക്ക് ലഭിക്കാത്ത പദവി എനിക്ക് കിട്ടിയല്ലോ കർത്താവേ. ആ പദവിയുടെ മഹത്വം അറിഞ്ഞ്, ആ പദവിയുടെ ശ്രേഷ്ഠത അറിഞ്ഞ് എല്ലാവരും ഇന്ന് പകല് ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ട്, ആരെ നോക്കാതെ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ആ പദവിയുടെ ശ്രേഷ്ഠത അറിഞ്ഞ്. അപ്പന്റെ മക്കൾ, പാസ്റ്റർമാരുടെ മക്കൾക്കുള്ള പ്രയോജനം ഞാൻ പറഞ്ഞു. പക്ഷേ ഈ അപ്പന്റെ മക്കളായി തീരുന്ന എല്ലാവർക്കും കിട്ടുന്ന ഒരു പദവിയെ നിങ്ങൾ ചോദിക്കും മുമ്പ് നിങ്ങളുടെ ആവശ്യം ഇന്നതെന്നറിയുന്ന ഒരപ്പന്റെ മക്കളായി തീരുന്ന കരമുയർത്തി എല്ലാവരും ദൈവത്തെ അപ്പാന്ന് വിളിച്ചെന്ന് പ്രാർത്ഥിച്ച് ആത്മജനനം നടക്കട്ടെ. വ്യക്തിപരമായ ആരെങ്കിലും യേശുവുമായിട്ടൊരു നിങ്ങൾക്ക് തല കൊണ്ടറിയാമെങ്കിൽ നല്ല കാര്യമാണ്. ഇച്ചിരുടെ താഴെ ഹൃദയത്തിലേക്ക് നിങ്ങളുടെ കർത്താവ് വരട്ടെ. പ്രിയരെ, യേശു ഒരു അമൂർത്തമായ ആശയമല്ല. 2000 വർഷം മുമ്പ് എവിടെയോ ഉണ്ടായ ഒരു ആശയമല്ല. നിങ്ങളുടെ കൈ നീട്ടി തൊടാനൊക്കുന്ന, നിങ്ങൾക്ക് സംസാരിക്കാനൊക്കുന്ന, നിങ്ങൾക്ക് വർത്താനം പറയാനൊക്കുന്ന ഒരു person. Living God and he's a living person. ആത്മജന.